ഞാൻ വിചാരിക്കുന്നത്. ആ യൂട്യൂബ് യൂട്യൂബിന്റെ അറ്റം മുറിച്ചിട്ട് ഇവന്മാര് മുറിയന്മാരാക്കി യൂട്യൂബിനെ. അതുകൊണ്ടാണ് ഇത്ര വിഷമം. ഇവന്റെയൊക്കെ ഓഹരി കിട്ടത്തില്ല എന്ന്. ആ ദീനുൽ ഇസ്ലാം ശരി, നീ പോയിട്ട് നമ്മ ഉണ്ടാക്ക് ചെല്ലേ, നിന്റെ ശാപമൊക്കെ എനിക്ക് ഡാഷാ, ഇറങ്ങിപ്പട ആ ലെവലാദികളെ. അപ്പോ ഹമാസിന് ഇസ്രയേല് പണി കൊടുത്തു തുടങ്ങിയതു മുതൽ ചാകരയാ ഇസ്രയേൽ. അങ്ങനെ ജൂതന്മാര് ഭയങ്കര നിറവുള്ളവരാ, കണ്ട് നിറഞ്ഞവരാ. അതുകൊണ്ട് ജൂതന്മാരാ കൊടുപ്പ് രണ്ടു വർഷം അങ്ങോട്ട് തുടർന്നു. ഇനി ചോദിച്ചു വരരുതല്ലോ. ഇനി ഒരു ഒക്ടോബർ ഏഴിനെ കുറിച്ച് ഇവര് ചിന്തിക്കുക പോലും ചെയ്യരുത്. ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന രണ്ടാം ഘട്ട ഇസ്രായേൽ ഹമാസ് ചർച്ച ഇന്നാണ്. വലിയ രൂപത്തിൽ ഹമാസ് ഖത്തറിനെ, ഈജിപ്തിനെ, അമേരിക്കയെ, തുർക്കിയെ ഒക്കെ സമീപിച്ചിരിക്കുവാണ് ഈ യുദ്ധമൊന്ന് അവസാനിപ്പിക്കണം. പോയി ചൊറിഞ്ഞപ്പോ അറിയത്തില്ലായിരുന്നോ മോനെ? ഏ ഇസ്രായേൽ നിറയെ കൊടുക്കുമെന്ന് അറിയത്തില്ലായിരുന്നോ? പണി കിട്ടിയപ്പോൾ അറിയാത്ത പിള്ള ചൊറിയുമ്പോഴറിയുമെന്ന് പറയാറില്ലേ, അതുപോലെ അറിഞ്ഞു. ഗാസയില് ശാശ്വതമായിട്ടുള്ള വെടിനിർത്തലും ഇസ്രയേലിന്റെ പൂർണ്ണമായിട്ടുള്ള പിന്മാറ്റവും ഞങ്ങൾക്ക് ആവശ്യമാണ് എന്നാണ് ഹമാസ് നേതൃത്വം ഈ കരാറുമായി ബന്ധപ്പെട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്നാണ് രണ്ടാം ഘട്ട ചർച്ച തുടങ്ങുന്നത്. തടവുകാരുടെ കൈമാറ്റത്തിന് കൃത്യമായിട്ടുള്ള കരാറ് വേണമെന്നും ഹമാസ് നിലപാടറിയിച്ചിട്ടുണ്ട്. ഇരുപത്തൊന്നോളം കരാറുകളാണ് ട്രംപ് മുന്നോട്ട് വെച്ചത്. പക്ഷേ ആ കരാറുകളിലൊന്നും ഹമാസിന് തൃപ്തിയില്ല. ഹമാസിന് തൃപ്തിയില്ലാത്തത് എന്താ? അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് ആയുധം താഴെ വയ്ക്കണം എന്നതായിരുന്നു. ആ ആയുധം താഴെ വെക്കാൻ പറ്റുമോ? ഇല്ല. പിന്നെന്താണ് അടുത്ത മാർഗം? കാലു പിടിക്കുക. അങ്ങനെ കാലുപിടിയുമായിട്ടാണ് ഇവരിപ്പോൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ഇസ്രയേലിനോട് ഇവരെന്തു പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. ഇസ്രയേലിന് കിട്ടിയത് എന്താണോ അതിന്റെ നൂറിരട്ടി തിരിച്ചു കൊടുക്കുമെന്നത് ഇസ്രായേലിന്റെ ആദ്യത്തെയും അവസാനത്തെയും ലക്ഷ്യങ്ങളിൽപ്പെട്ടതാണ്. കരണ്ട് പോയതാണോ അതോ ഡ്രിപ്പായതാണോ എന്നൊന്ന് നോക്കാമോ?
ഞാൻ മെയിൻ നോക്കി.
ഒന്ന് നോക്കിക്കോ എന്താണ് സംഭവിച്ചതെന്ന്. ഏ അപ്പോ ഇപ്പോ രണ്ടാം ഘട്ട ആദ്യം ഖത്തറിന് അടി കിട്ടിയതോടുകൂടി ഖത്തർ ചർച്ചയ്ക്കില്ലെന്നൊക്കെയാണ് ലോകരാജ്യങ്ങൾ പറഞ്ഞത്.
പോയതാ.
ആണോ? മെയിൻ സ്വിച്ചിൽ കറണ്ട് ഉണ്ടോ എന്ന് നോക്കുവോ? അപ്പൊ തടവുകാരുടെ കൈമാറ്റത്തിന് കൃത്യമായിട്ടൊരു കരാറ് വേണം. ഇത് തന്നെയാണ് ഇസ്രായേലും പറഞ്ഞത്. ഇന്നത്തെ ചർച്ചയിൽ ഇതിന്റെ തീരുമാനം എന്താകുമെന്ന് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുവാണ് ലോകം. ഇസ്രായേൽ സേന സമ്പൂർണമായി പിന്മാറണം, മാനുഷിക സഹായം തടസ്സമില്ലാതെ ഗാസയിലെത്തണം. ഇതൊക്കെ ഇസ്രായേലിന്റെ കരാറിലുള്ളതാ. ഇസ്രായേൽ യുദ്ധവിരുദ്ധമായോ മാനവിക വിരുദ്ധമായോ മനുഷ്യത്വരഹിതമായിട്ടോ ഒരു തീരുമാനവും എടുത്തിട്ടില്ല. ജനങ്ങൾക്ക് ഗാസയിൽ തിരിച്ചെത്താൻ കഴിയണം. ഗാസയിൽ നിന്ന് ജനങ്ങളെ പുറത്താക്കാൻ സമ്മതിക്കില്ല എന്നാണ് ഹമാസ് പറയുന്നത്.
കെ എസ് ഇ ബി മെയിൻ്റെനൻസാ.
ആണ് ആ ശരി. ഗാസയിലെ പുനർനിർമ്മാണം ഉടൻ തന്നെ തുടങ്ങണം. അത് ഇസ്രായേൽ ഒന്ന് ആലോചിക്കേണ്ടി വരും. ഇതിന് മേൽനോട്ടം വഹിക്കുന്നത് പലസ്തീനികളുടെ നേതൃത്വത്തിലുള്ള സമിതിയാകണമെന്നാണ് ഹമാസ് പറയുന്നത്. പക്ഷേ ഹമാസുകാരെ ഗാസയിൽ കണ്ടുപോകരുത് എന്നാണ് ഇസ്രായേലിന്റെ നിർദ്ദേശം. ഗാസയിലെ ഇടക്കാല സമിതിയും പലസ്തീൻ പങ്കാളിത്തമുള്ളതാകണം എന്ന് ഹമാസ് പറയുന്നു. ഇസ്രായേൽ അതിനെ സമ്മതിച്ചിട്ടില്ല. കാരണം ഇനിയും ഇവർക്ക് തുരങ്കങ്ങൾ ഉണ്ടാക്കി പഴയതുപോലെ തന്നെ ഇന്ത്യ വിഭജിച്ച് പോയ സമയത്ത് പാകിസ്ഥാനും കൊണ്ടുപോയില്ലേ, വീണ്ടും ശേഷിക്കുന്ന ഭാഗത്തെ പാകിസ്ഥാനിലേക്ക് ചേർക്കാനല്ലേ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഇവർ ശ്രമിക്കും. എന്നാൽ ഇസ്രായേൽ ഗാസയിലെ അധികാരം വിട്ട് ആയുധം താഴെ വച്ച് ഹമാസ് പൂർണ്ണമായും ഒഴിയാതെ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിന്ന്. ഇത് മാത്രമാണ് ഹമാസിനാകെ വിഷമമുള്ള ഒരു സംഗതി. കാരണം ആയുധമില്ലാതെ എന്ത് ഇസ്ലാം, സെക്സ് ഇല്ലാതെ എന്ത് ഇസ്ലാം എന്ന് ചോദിക്കുന്നത് പോലെ നമുക്കിത് അംഗീകരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് സെക്സ് ഇല്ലാതെ ഇസ്ലാമുമില്ല, യുദ്ധമില്ലാതെ ഇസ്ലാമുമില്ല.
അപ്പോ ശരിയാണ്, ഹമാസ് ജയിച്ചേ, ഹമാസ് ജയിച്ചേ, ശരി. ഒരു രണ്ടു വട്ടം കേറ്റി വിളിച്ചോ റെനി, ആ സൗദി ട്രാവലർ ഒരു മിസൈൽ ഒന്ന് വിട്ടുകൊടുത്തേരെ. ആ ആ ആ ശരി ശരി ശരി, ഓക്കെ. ആ റെനി കൊടുത്തിട്ടുണ്ടല്ലേ? ആ ഒരു മിസൈൽ ഒന്ന് വിട്ടുകൊടുത്തേരെ, അതാണ് നല്ലത്. സൗദി ഇനിയും ഇതുപോലെയുള്ള വാർത്തകളാണ്, വിഷയങ്ങളാണ് പറയുന്നതെങ്കിൽ അവൻ്റെ വീട്ടിൽ നടക്കുന്നതും മദ്രസയിൽ നടക്കുന്നതുമായിട്ടുള്ള സുന്നത്തുകൾ എഴുതി പിടിപ്പിക്കാനുള്ള സ്ഥലമല്ല ഇത്. അതുകൊണ്ട് പറഞ്ഞു വിട്ടേക്കാം. ഇസ്ലാം സമാധാനത്തിന്റെ മതമാണെന്ന് ഹമാസ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെന്ന് നോക്ക്. അപ്പോ ഇവര് സമാധാനം സ്ഥാപിക്കുക എന്ന ലക്ഷ്യവുമായിട്ട് തന്നെ ഇറങ്ങി തിരിച്ചതാണ്. ഈ രണ്ടു വർഷം യുദ്ധാനന്തര ഗാസയെ, പലസ്തീനെ, ഖാൻ യൂനിസിനെ, ഹമാസിനെ ഒന്ന് നോക്കിക്കാണുമ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ വാർഷികം നമുക്ക് ആഘോഷിക്കാൻ പറ്റുമോ എന്ന ചോദ്യം നമ്മളെ കൊണ്ട് ആലോചിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ രാജ്യത്തെ പൗരന്മാർ നിഷ്കളങ്കരായ, നിരായുധരായ, നിരപരാധികളും നിസ്സഹായരുമായ ഇരുപത്തിയൊൻപത് ആളുകൾ മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിക്കാത്തതിന്റെ പേരിൽ, ലിംഗാഗ്ര ചർമ്മം ഛേദിക്കാൻ പറ്റാത്തതിന്റെ പേരിൽ, കലിമ ചൊല്ലാൻ പഠിക്കാത്തതിന്റെ പേരിൽ ബന്ധുമിത്രാദികളുടെ മുമ്പിൽ, മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും ഇണകളുടെയും മക്കളുടെയും മുമ്പിൽ മുമ്പിൽ പിടഞ്ഞു വീണു മരിച്ചത് നമുക്കതിന്റെ വാർഷികം ആഘോഷിക്കാൻ കഴിയില്ല. അതെന്തുകൊണ്ടാ? നമ്മുടെ കുടുംബത്തിലെ ഒരംഗം മരിച്ചാൽ, കൊല്ലപ്പെട്ടാൽ അതിന്റെ വാർഷികം ആഘോഷിക്കാൻ നമുക്ക് കഴിയില്ല. അപ്പൊ പ്രവാചകൻ ജനിച്ചതും മരിച്ചതും ഒരു ദിവസമാണ് എന്ന് പറയുന്ന ഇവർ അത് കെങ്കേമമായിട്ട് നെയ്ച്ചോറും പോത്ത് പോത്തുകറിയും വെച്ചിട്ട് ആഘോഷിക്കുന്നത് പോലെ, തുപ്പിയും തൂറിയും കറിയിലും നെയ്ച്ചോറിലും ഇട്ടിട്ട് ഇളക്കി വിഴുങ്ങുന്നത് പോലെ നമ്മളെ കൊണ്ടതിന് കഴിയില്ല. കാരണം നമ്മൾ മനുഷ്യരാണ്. നമ്മൾ തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കുന്നവരായതുകൊണ്ട് നമുക്കതിന് കഴിയില്ല. ഇപ്പോ അത്രയ്ക്ക് മനുഷ്യത്വ വിരുദ്ധരാണിവർ, ദേശവിരുദ്ധരാണിവർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തെക്കുറിച്ച് ഒരു വാക്കു പറയാതെ ഗാസയ്ക്കു വേണ്ടി മോങ്ങുന്ന നമ്മുടെ നാട്ടിലെ ഗാസ ഫാൻസിനെ വിചാരണ ചെയ്യാൻ നമ്മുടെ രാജ്യത്ത് നിയമം വേണം എന്ന് വിചാരിക്കുന്ന ആളാണ്.
ഒരു സ്വതന്ത്ര പരമാധികാര രാഷ്ട്രത്തിലേക്ക് അതിർത്തി കടന്ന് നുഴഞ്ഞു കയറി ഇരച്ചെത്തിയ ഭീകരർ ആയിരത്തി നാനൂറ് പേരെ വെട്ടിയും വെടിവെച്ചും കുത്തിയും ബലാത്കാരം ചെയ്തും കൊന്നു തള്ളി. എത്രയാ? ആയിരത്തി നാനൂറ് പേരെ. ഇരുപത്തി ഒൻപത് പേരെ കൊന്നപ്പോൾ നമ്മൾ അനുഭവിച്ച മാനസിക സമ്മർദ്ദം നമുക്കറിയാം. അപ്പോൾ ഇതിന്റെ വാർഷികാഘോഷം എവിടെ? നമ്മുടെ നാട്ടിലെ മലയാളികൾ ഹോ കഫിയൊക്കെ ധരിച്ചിട്ട് ഭയഭക്തി ബഹുമാനത്തോടുകൂടി നടക്കുന്ന നടപ്പ് കണ്ടോ? പെറ്റ തള്ള സഹിക്കില്ല. ഈ രാജ്യത്ത് ജീവിച്ചിട്ട് ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമില്ലാതെ ഈ മത തീവ്രവാദികളെ അനുകൂലിക്കുകയും അവരെ ന്യായീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഈ വിഭാഗത്തെ ഫ്രീ ആയിട്ട് പാകിസ്ഥാനിൽ കൊണ്ടുപോയി ഇറക്കി കൊടുക്കണം എന്ന അഭിപ്രായക്കാരിയാണ് ഞാൻ. ഇവര്.